M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ luna ഇനി അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കില്ല എന്ന് I F T news media ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ Kerala Blasters ക്ലബ്ബ് അഡ്രിയാൻ ലൂണയോട് മറ്റു ക്ലബ്ബുകൾക്കായി തിരിയാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ഭാവിയിലേക്കുള്ള പദ്ധതികളിൽ ലൂണയ്ക്ക് സ്ഥാനം ഇല്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് I F T news മീഡിയയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഡ്രിയാൻ luna ബ്ലാസ്റ്റേഴ്സിൽ തുടരില്ല എന്നത് കേട്ടത് മുതൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ട് വമ്പൻ ക്ലബ്ബുകൾ, അതായത് മുംബൈ സിറ്റിയും എഫ് സി ഗോവയും ഇപ്പോൾ അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് ഇരിക്കുന്നത്. ഈ രണ്ട് ക്ലബ്ബുകളും ഇപ്പോൾ ലൂണയുടെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അവർ ഒരു കരാറിൽ ഉറപ്പാക്കും എന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലായിരുന്നു അഡ്രിയാൻ luna ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചത്. അന്ന് മുതൽ തന്നെ പ്രധാന താരമായി മാറിയിരുന്നു അഡ്രിയാൻ luna. തന്റെ കഴിവുകൾ കൊണ്ട് ക്ലബിന്റെ ഹൃദയമായ താരമായി മാറിയിരുന്നു അഡ്രിയാൻ luna. ഇപ്പോൾ ക്ലബിന്റെ ഭാവി പദ്ധതികളിൽ അദ്ദേഹം ഇല്ല എന്ന് അറിഞ്ഞത് മുതൽ തന്നെ ഈ രണ്ട് ക്ലബ്ബുകളും ഇപ്പോൾ രംഗത്തുണ്ട്. ഇനി ലൂണയുടെ അടുത്ത ഭാവി എന്താകും എന്ന് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇനി ഒരു പക്ഷേ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ luna ഉണ്ടാവില്ല എന്ന് ഏകദേശം കൺഫേം ആണ്. നമുക്കറിയാം, I S L കഴിയുന്നതിന് മുമ്പ് അവസാന മത്സരത്തിൽ luna തന്നെ പറഞ്ഞിരുന്നു, ഇനി ചിലപ്പോൾ മാത്രമേ ഞാൻ ഈ ക്ലബിൽ തുടരും എന്ന് അന്ന് luna പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആകും എന്ന് ഇപ്പോൾ ആരാധകർ വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.